ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്കൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. സീഡിൻ്റെ സെയിൽ വീഡിയോ ആണ്. ഹാങ്ങിങ് വിങ്ക, ടാറ്റു വിങ്ക, അതേപോലെ
ടാറ്റു വിങ്കേൻ്റെ തന്നെ കുറേ കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
പിന്നെ സീനിക. സാധാരണ നീണ്ടു പോകുന്ന നാടൻ സീനികയല്ല ഇത്. ഇങ്ങനെ മിനിയേച്ചറായി നിന്നിട്ട് രണ്ട് മൂന്ന് കളറുകൾ ഒന്നിച്ച് വിരിയുന്ന അങ്ങനത്തെ വെറൈറ്റി ഒരു സീനികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സീഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നാലാണ് നിങ്ങൾക്ക് ഏതൊക്കെ സീഡാണെന്നും എത്ര വിലയാണെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഹാങ്ങിങ് വിങ്കേൻ്റെ സീഡിന് ഒരു പതിനഞ്ച് സീഡിന് എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ആറ് കളർ വെറൈറ്റീസൊക്കെയാണ് വരുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ല വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ വിങ്കയൊക്കെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് വിങ്കയുടെ തന്നെ ബ്ലാക്ക് ചെറി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പത്ത് സീഡുകൾ വെച്ചിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനിയുള്ള ഇനി അങ്ങോട്ട് പറയുന്ന ടാറ്റു വിങ്കേൻ്റെ എല്ലാ വെറൈറ്റിയും നിങ്ങൾക്ക് പത്ത് സീഡ് വെച്ചിട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഈ വിങ്കേൻ്റെ ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കട്ടിങ്ങും പിടിപ്പിക്കാം. അതുപോലെ സീഡെടുത്ത് നമ്മളായിട്ട് പാകിയില്ലെങ്കിൽ തന്നെ വീണാലും മുളച്ച് വരും. പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് നട്ട് വളർത്താൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ മഴയത്ത് വെക്കാതെ ഇരിക്കാം. അധികം മഴ കൊള്ളുന്ന അത്ര നല്ലതല്ല കേട്ടോ. നല്ല വെയിൽ വേണം വിങ്ക ചെടിക്ക്. നല്ല വെയിലുണ്ടെങ്കിലാണ് നിറഞ്ഞ് പൂത്ത് നിൽക്കുക. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ. പിന്നെ ഉള്ളത് സീനികേൻ്റെ വെറൈറ്റീസാണ്. അപ്പോൾ അതിൻ്റെ സീഡ് അത്യാവശ്യം വിലയുള്ള സീഡാണ് കേട്ടോ, ആ ഒരു വെറൈറ്റീൻ്റെ. പിന്നെ ഇത് വരുന്നത് പിങ്ക് കളറും വൈറ്റും ഒക്കെ കൂടി കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് കളറുകൾ ഒന്നിച്ച് വരുന്നതാണ് ഈ ഒരു സീനിക. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നിറയെ പെറ്റൽസുള്ള പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒത്തിരി വലുതായി പോകുന്ന വെറൈ ടൈപ്പല്ല. ഇതുപോലെ നമ്മൾ കുറ്റിച്ച് നിന്നിട്ട് നിറയെ പൂക്കും. അപ്പം എല്ലാ വെറൈറ്റീൻ്റെ പേര് നമ്മൾ സ്ക്രീനിൽ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ഏതാണോ അത് വാങ്ങാം കേട്ടോ. അപ്പം ഇതിൻ്റെ പന്ത്രണ്ട് സീഡാണ് നിങ്ങൾക്ക് കിട്ടുക. സീഡിന് അത്യാവശ്യം ബൾക്കായിട്ട് ഓർഡർ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ അയക്കുമ്പോൾ ഒരു ടെൻ വർക്കിംഗ് ഡേയ്സൊക്കെ എടുക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ആരും ടെൻഷൻ ആവണ്ട, നമ്മൾ എന്തായാലും അയച്ചു തരും. ആ ഒരു പത്ത് ദിവസത്തിനുള്ളിലാണ് കേട്ടോ നമ്മൾ അയക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന അതേ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ നോക്കണേ. പരമാവധി കോൾ ഒഴിവാക്കുക, എന്നിട്ട് മെസ്സേജ് ഇടണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.